Camera rolling action.
ഇതാ നമ്മളിപ്പോൾ താരകുടുംബത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. First of all welcome to Metro Matinee. ഞാൻ ഫസ്റ്റ് അരുൺ സോൾചേട്ടൻ്റെ അടുത്ത് നേരത്തെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ മെട്രോ മാറ്റിനീന്റെ സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതപ്പോൾ ഒരു ഈ താരകുടുംബ താരകുടുംബത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അന്ന് സ്റ്റേറ്റ് അവാർഡും അന്ന് അന്ന് ഈ ഫിലി അന്ന് എനിക്ക് എന്താ പറയുക, ഫസ്റ്റ് ടൈം ആയിരുന്നു മീറ്റ് ചെയ്യുന്നത്, ഫസ്റ്റ് ടൈമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പക്ഷെ ഇന്ന് ഇതാ നോക്കൂ, എല്ലാവരും ഈ കുടുംബത്തിലെല്ലാവരും ഇന്ന് Malayalam Cinema യിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ്. സ്റ്റേറ്റ് അവാർഡ് വിന്നറാണ്, അതേപോലെ ഡയറക്ടറാണ്, ഇപ്പൊ ചേട്ടനാണെങ്കിലും ഫോട്ടോഗ്രാഫറും നടനും വീഡിയോഗ്രാഫറും അങ്ങനെ മലയാള ഡയറക്ടറൊക്കെ ആയിട്ട് Malayalam Cinema യിലുണ്ട്. അതേപോലെ തന്നെ ഫസ്റ്റ് മൂവിയിലൂടെ തന്നെ നമ്മുടെ കണ്ണിലോട്ട് മാറിയ അപ്പൂപ്പനാണ് നമ്മുടെ ഇരിക്കുന്നത്. ഫാലിമി സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ആയിട്ടുള്ളൊരു ആളാണ് നമ്മുടെ അപ്പൂപ്പൻ. പിന്നെ ഇപ്പോൾ ഒരു അപ്കമിങ് സിനിമ വരുന്നുണ്ട്. അപ്പോൾ അരുൺ സോൾചേട്ടൻ്റെ ഫാമിലി തന്നെയാണ്. അത് നമുക്ക് അങ്ങോട്ട് വരാം. പുതിയ മൂവിയിൽ വാഴയിലൂടെ പുതിയൊരു കഥാപാത്രം രൂപം കൊള്ളുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ഇപ്പോൾ നേരത്തെയൊക്കെ ഇപ്പൊ തന്മേനെ ഇന്റർവ്യൂ കണ്ടവരുള്ളവർക്ക് അറിയുണ്ടാവും അമ്മേനെ കുറിച്ചിട്ട്. അമ്മേനെ കുറിച്ച് ഇവരെല്ലാവരും പറയാറുണ്ട്. പക്ഷെ അമ്മ ഇനി ബിഗ് സ്ക്രീനിലേക്ക് വരാൻ വരികയാണ്. അപ്പോ അതൊരു സർപ്രൈസ് ആയി പോയി എനിക്ക്. അപ്പൊ ഈ ചിരിപുരത്തിലേക്ക് മെട്രോമാനിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യണം. അപ്പൊ നമുക്ക് അരുൺ സോൾ ചേട്ടൻ്റെ അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ചേട്ടാ, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? ഒരുപാട് പറയാനുണ്ട് നമുക്ക്. എന്താണ് ഇപ്പത്തെ പുതിയ വിശേഷം?
ഒത്തിരി സന്തോഷം. എല്ലാവരും സിനിമ ഇവര് ഇവര് പറയുന്ന എന്തോ എന്തോ നോക്കളെ നെപ്പോട്ടീസ്, എന്തോ
അതെ
നെപ്പോട്ടിസം.
നെപ്പോട്ടീസം എങ്ങനെ വന്നു? നമ്മൾ നെപ്പോട്ടീസം ആവണമെങ്കിൽ നമ്മൾ താരമാണല്ലോ. ഞാൻ ശ്രീനിവാസനൊന്നുമല്ല, നമ്മൾ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് സിനിമയിൽ വന്നത്.
അതെ
അത് തന്നെയാണ് സത്യം.
അതെ ഉറപ്പ്.
അച്ഛൻ കുഞ്ഞിലൂടെ സിനിമ.
ഞാൻ വേണമെങ്കിൽ എൻ്റെ മോളിലൂടെയൊക്കെ ഇപ്പോൾ സിനിമയിൽ വന്ന് ചാൻസ് കിട്ടുന്നുണ്ടെങ്കിൽ പറയാം നെപ്പോയുടെ ഫാദർ
അതെ
എവളോ എവളോ ഇതിലൊക്കെ കൂടെ വന്നെന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ
പുതിയ വിശേഷങ്ങൾ, കുറച്ച് നല്ല സിനിമകളുണ്ട്.
ഓക്കെ
ഒരുപാട് നല്ല സിനിമകൾ അഭിനയിക്കാൻ പറ്റി. ഇപ്പോൾ ഓണത്തിന് വാഴ വാഴ റിലീസാവുന്നു, അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ മാത്രമല്ല, നമ്മളെ കുടുംബത്തിൽ നിന്ന് വേറൊരു വാഴയും കൂടെ ഉണ്ട്. ഇതെൻ്റെ അനിയത്തിയുടെ മോനാണ്.
ഓക്കെ പേരെന്തായിരുന്നു?
അർജുൻ അർജുൻ അർജുൻ.
അർജുൻ. ഓക്കെ
നമ്മളെ കുടുംബത്തിൽ നിന്ന് വേറെ ഇവനെ ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ഞാനൊന്നും കൊണ്ടുപോയൊന്നുമല്ല. ഇവിടെ മറ്റേ പോസ്റ്റർ വന്നല്ലേ,
കാസ്റ്റിംഗ് ഞാൻ കാസ്റ്റിംഗ് കോളിന് കാസ്റ്റിംഗ് കോൾ വന്നു അയച്ചു. അങ്ങനെ വിളിക്കുക ചെയ്തത്. ഇതിന്റെ ലീഡ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, സിജു, ജോമോൻ, അവരുടെ എല്ലാം ഇമേജസ് വെച്ചിട്ടാ ഇവരുടെ ചെറുപ്പം സാദൃശ്യമുള്ള ആൾക്കാരെ വിളിച്ചിട്ടാ കാസ്റ്റിംഗ് വന്നത്.
ഓക്കെ
ഞാൻ അയച്ചു കൊടുക്കുന്നത്. പിന്നെ അവരുടെ അസിസ്റ്റന്റ് ഡയറക്ടർ വിളിച്ചിട്ട് ചോദിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു അഞ്ചുകൊണ്ടാ
അപ്പോഴ് അവ ഞാൻ ഡയറക്റ്റ് അയച്ചിട്ടില്ല. അപ്പൊ ഇത് മനസ്സിലാക്കണം, മറ്റേ നെപ്പോയല്ലെന്ന്.
Okay
അങ്ങനെ അങ്ങനെയാണ് അർജുൻ അതിനകത്തോട്ട് വരുന്നത്.
okay okay
അത് അത് മാത്രമല്ല, പിന്നെ അവിടെ പോയി കാസ്റ്റിംഗ് കോൾ ഉണ്ടായിരുന്നു, പെർഫോം ചെയ്യിപ്പിച്ച് നോക്കി.
okay
പിന്നെ ലാസ്റ്റ് റൗണ്ടൊക്കെ ആയപ്പോഴാണ് ആ ഓക്കെയാണ് ഫിക്സ് ആയത്.
ഓക്കെ അപ്പൊ വാഴനെ കുറിച്ചുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ് പുതിയ?
വാഴ ആഗസ്റ്റ് പതിനഞ്ചിന് ഇറങ്ങുകയാണ്.
ഓക്കെ
എൻ്റെ ആത്മാർത്ഥ സ്നേഹിതൻ വിപിൻ ദാസ്, പുള്ളി ആണ് എനിക്ക് സത്യം പറഞ്ഞാൽ അഭിനയത്തിലേക്ക് എന്നെ ഒരു വഴിത്തിരിച്ച് വിട്ടത്.
ഓക്കെ
ഞാൻ ഭയങ്കര റോൾ മോഡലായിട്ട് കാണുന്ന ആളാണ് വിപിൻ ദാസ് ഭായി. കാരണം പുള്ളി മുത്തുഗൗ ചെയ്ത് കുറേ നാൾ കഴിഞ്ഞ് ഒന്നും സിനിമ ചെയ്യുന്നില്ല, പിന്നെ അന്താക്ഷരിയിലൂടെ വരുന്നു, ജയ ജയ ജയ.
ഓക്കെ
പിന്നെ നമ്മളിങ്ങനെ ഞെട്ടിക്കണം. അപ്പം അത് മാത്രമല്ല, നമ്മളെ ഒരുപാട് പേരെ ഒക്കെ പുള്ളി മറക്കാതെയൊക്കെ വിളിക്കുക, ഒരുപാട് ട്രിവാൻഡ്രത്തുള്ളവരെയൊക്കെ എല്ലാ സിനിമകളിലും വിളിക്കുകയും പങ്കെടുപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. പുള്ളി പുള്ളിയുടെ പടമാണ് വാഴ. പുള്ളിയാണ് അത് എഴുതുന്നത്, നിർമ്മിക്കുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് ഗൗതമൻ്റെ രഥം, നീരജിൻ്റെ നാനോ കാറും.
ഓക്കെ ഉറപ്പായിട്ടും അതെ.
ഭയങ്കര എനിക്കും ഒരു സ്കൂട്ടറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് പറയാം, എനിക്ക് ഞാൻ ഇതിന് ഡയറക്ടർ പറഞ്ഞിട്ട്, അപ്പം പുള്ളി ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ് വാഴ. അപ്പം വിപിൻ ഭായിയാണ് എന്നെ വിളിക്കുന്നത്, ആനന്ദ് വിളിച്ച് പോയി ചെയ്യുന്നത്.
എങ്ങനെയാണ് കഥാപാത്രമൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അതിനകത്ത് അഞ്ച് വാഴകളാണ്.
ഓക്കെ
അതിൽ അഞ്ച് വാഴകൾ അഞ്ചച്ഛന്മാരും, അതിൽ ഒരച്ഛൻ
ഓക്കെ ഒരു വാഴേന്റെ ഒരു അച്ഛനാണ് ഞാൻ.
വാഴയച്ഛൻ അതാണ് ഞാൻ.
ഓക്കെ.
എന്നാൽ എനിക്ക് തോന്നുന്നു, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ബിപിൻ ഭായിയോടാണ് നന്ദി. കാരണം ഇതിന് എനിക്ക് തോന്നുന്നു കുറച്ച് നല്ലൊരു ക്യാരക്ടർ കിട്ടുന്ന ഇതിലാണ്, കുറേ സീനുകളിലുള്ള ക്യാരക്ടർ. ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു, അഭിനയിക്കാൻ കൂടുതൽ ധൈര്യം. അപ്പം ബിപിൻ ഭായിയും ആനന്ദ് ഭായിക്കൊക്കെയാണ് നന്ദി. പിന്നെ ഞാൻ ഇത് ചെയ്തപ്പോഴും ഒക്കെ എനിക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ ഭയങ്കര കൺട്രോൾ ചെയ്ത് ഇപ്പോൾ ഫസ്റ്റ് കട്ടൊക്കെ വന്ന് പറഞ്ഞാൽ നിങ്ങൾ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഈ അഞ്ചച്ഛന്മാരും കിടിലങ്ങളാണല്ലോ, അസീസ് ഭായിയും നോബിയും കോട്ടയം നസീറേട്ടൻ, ജഗദീഷ് ചേട്ടൻ, ജിബിൻ. അപ്പം ഇവരെയൊക്കെ കൂടെ നമ്മളും വരുമ്പോൾ ടെൻഷനായിരുന്നു. പക്ഷേ ഫസ്റ്റ് കട്ടൊക്കെ ചെയ്തപ്പോൾ അടിപൊളി, എല്ലാവരും നല്ല, പലരും എന്നെ വിളിച്ചാണ് ഞാൻ ഇത് കണ്ടു, ഡബ് ചെയ്തപ്പോൾ കൊണ്ട് കൊള്ളാന്നൊക്കെ പറയുന്നു. പടം മൊത്തത്തിൽ നല്ല അഭിപ്രായമാണ്, സംഭവമായിരിക്കും. അതിന് നിഷ് അതെ അതെ ഭയങ്കര നിഷ്കളങ്കമായ സിനിമയാണ്.
അത് ഉറപ്പാണ്, നൂറ് ശതമാനം.
ഒരു കൂട്ടം നിഷ്കളങ്കരായ പയ്യന്മാരും എല്ലാം ഒരു ഫാമിലി പോലത്തെ ഒരു സിനിമയാണ്.
ഓക്കെ,
അതിൻ്റെ ഒരു ഇത് ചില സിനിമകളുണ്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് തീരുമ്പോൾ അറിയാം ഈ സിനിമ വർക്കൗട്ടാവും. ആ ഒരു ദൈവാനുഗ്രഹമുള്ളൊരു സിനിമയാണ്.
അതെ, ഓക്കെ. അപ്പോ ഇപ്പൊ നമ്മൾ വാഴനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ രണ്ട് കഥാപാത്രങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായിരുന്നു അർജുൻ അല്ലേ?
ആ
ആ അർജുൻ എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ നല്ലതായിരുന്നു. സംഭവം ഞാൻ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ചൂട്, പിന്നെ മടി, എനിക്കാണെങ്കിൽ അങ്ങ് എണീറ്റൊന്നും പോകാൻ വയ്യ, റൂമിൽ തന്നെ കിടന്നാൽ മതി, അങ്ങനെയായിരുന്നു. പിന്നെ പിന്നെ ലാസ്റ്റായിട്ടാണ് പിന്നെ അവരായിട്ടൊന്ന് സെറ്റായി, പിന്നീട് എല്ലാവരുമായിട്ട് കമ്പനിയായി നല്ലപോലെ ചെയ്ത്.
ഓക്കെ,
ഏ
അപ്പോഴേക്ക് തീർന്ന്.
അപ്പോഴത്തേക്ക്
എല്ലാവരായിട്ട് സെറ്റായി. അപ്പോഴത്തേക്കും തീർന്ന്. ലാസ്റ്റ് ലാസ്റ്റ് ദിവസമാണ്, സെക്കൻഡ് ലാസ്റ്റ് ദിവസമാണ് ഇത്തിരി എല്ലാവരായിട്ട് സെറ്റായത്. അപ്പോഴത്തേക്കും എല്ലാം തീർന്നു. ആ പിറ്റേന്ന് വേഗം പോയി.
അപ്പോഴേക്ക് കഥാപാത്രമൊക്കെ കഴിഞ്ഞല്ലേ?
ഓ എല്ലാം തീർന്നു. ആ
പാട്ടടി പാട്ടിട്ട് ട്രെൻഡിങ് ആണ്, ട്രെൻഡിങ്.
ആ പാട്ട് ഇപ്പൊ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പാട്ടില് ട്രെൻഡിങ് ആയിട്ടാണ് നിൽക്കുന്നത്. അതില് എന്തായാലും കാണേണ്ടത് തന്നെയാണ്.
ആ
ഈ കാണുന്ന ആളൊന്നും അല്ല അതിൽ കാണുന്ന സമയത്ത്. കോഴിയാണോ ജീവിതത്തിലും?
ഞാൻ ശരിക്കും ഒരു നല്ലൊരു കൊച്ചാണ്.
നല്ല
ആ ഏരിയയിൽ എന്നെ പോലത്തെ ഒരു നല്ലൊരു കൊച്ച് ചോദിച്ചു നോക്കിയാൽ മതി അർജുൻ ആരാണ്.
നമ്മുടെ ഭാവി വാഗ്ദാനമാണ് ഇരിക്കുന്നത്.
ഇല്ലാളി വീരനാണ്.
ഓക്കെ, വില്ലാളി വീരനാണ്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ലൊക്കേഷൻ ഫണ്ണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ലൊക്കേഷനൊക്കെ കൊള്ളാം, പക്ഷെ അന്ന് തൃശ്ശൂർ കത്തിയൊക്കെയായിരുന്നു.
ആ ഓക്കെ
ചൂട് ഭയങ്കര ചൂടായിരുന്നു. പിന്നെ ആ സ്കൂള്, പിന്നെ അവിടുത്തെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ ഷൂട്ടിങ്ങിന് കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ഇനി Malayalam Cinema യില് മടിയായോ അതോ ഇനി Malayalam Cinema യിൽ ഒരുപാട് സിനിമകൾ ചെയ്യണം എന്നാണോ? എങ്ങനെയാണ് ഫ്യൂച്ചർ?
ആ ചെയ്യാൻ ചെയ്യാൻ താല്പര്യമുണ്ട്.
ഓക്കെ, ആണ്.
ഇപ്പൊ ചെറിയൊരു താല്പര്യമുണ്ട്. അന്നൊക്കെ ഇങ്ങനെ വീട്ടിൽ ഇരിക്കുക, ഫോൺ നോക്കുക, കിടന്നുറങ്ങുക, അതൊക്കെ തന്നെയായിരുന്നു.
ആ ഓക്കെ
ഇപ്പൊ ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന് സിനിമകളൊക്കെ.
ഓക്കെ. ഇപ്പൊ ഫ്രണ്ട്സ് ഒക്കെ എന്ത് പറഞ്ഞു കണ്ടപ്പോ, സോങ് ഒക്കെ കണ്ടപ്പോ?
ആ ഫ്രണ്ട്സൊക്കെ എന്നെ ഇപ്പം വാഴ, കോഴി അങ്ങനെയൊക്കെ തന്നെ എന്നെ വിളിക്കണ.
ഇപ്പൊ രണ്ടാം ഒരു നിക്നെയിം ആയല്ലേ?
ആ എന്നിട്ട് മറ്റേ സിനിമ മറ്റേ സീനിൽ മാങ്ങ കൊടുക്കുന്നതുണ്ട്. ആ മാങ്ങയുടെ സീൻ വെച്ച് കളിയാ. കാരണം പെണ്ണുങ്ങൾക്ക് മാങ്ങ കൊടുക്കൊക്കെല്ലടാ ജോലി. അതൊക്കെ വെച്ച് തന്നെ അവരെന്ന് പറയും.
ഓക്കെ, എങ്ങനെ അധ്യാപകരൊക്കെ എന്ത് പറയുന്നു?
ആ അവര് ഭയങ്കര സപ്പോർട്ടാണ്.
ഭയങ്കര സപ്പോർട്ടാണ്.
ഈ ഞാൻ ഇപ്പം ഇപ്പൊ സ്കൂളിലുള്ളവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ, അപ്പൊ ഫ്രണ്ടിലേക്ക് ഒരു ഒരു നായകനെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
ഓ ഓ.
ഓക്കെ ഓക്കെ. അപ്പോ ചേട്ടാ, അരുൺ സോൾ ചേട്ടാ, ഇപ്പോ അച്ഛനാണെങ്കിലും അച്ഛൻ ഫസ്റ്റ് മൂവിയിലൂടെ ഇപ്പോ വന്നു, അതുപോലെ തന്നെ മോള് സനൽ സനൽ സാറിന്റെ ഒരു ഇതിൽ മൂവിയിൽ തന്നെയാണ് വന്നത്. അത് തന്നെ ഇപ്പൊ അച്ഛൻ്റെ ആണെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടു. അപ്പൊ മോളതാണെങ്കിലും ഫസ്റ്റ് തന്നെ സ്റ്റേറ്റ് അവാർഡ് വിന്നർ. അപ്പൊ എങ്ങനെ നോക്കി കാണുന്നു ഇതൊക്കെ ഒരു സക്സസ്ഫുൾ?
അത് എന്താ പറയുന്നത്, ഒരു എല്ലാ നിമിത്തമാണ്. കാരണം അച്ഛൻ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി, ഞാനിത് കുറേ തവണ പറഞ്ഞിട്ടുണ്ടല്ലോ, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് നാട് വിട്ടത് പതിനഞ്ച് വയസ്സിൽ.
ഓക്കെ.
എന്നിട്ട് അഭിനയിക്കാൻ വേണ്ടി ഉള്ള പണികളെല്ലാം ചെയ്ത് ഹോട്ടൽ ജോലി വരെ ചെയ്തിട്ടുണ്ടല്ലേ സാർ. ചെയ്ത് അവസാനം സിനിമ നാടകത്തിലെത്തി, കലാനിലയം നാടക സമിതിയിലെത്തി. അവിടെ എത്തിയപ്പോൾ അമ്മയെ കണ്ടു, പിന്നെ ലൈനായി അമ്മയെ വിളിച്ചുകൊണ്ട് പോയി. പിന്നെ ഞാൻ ജനിച്ച്, എൻ്റെ രണ്ട് യവൻ്റെ അമ്മ ജനിച്ച്, പിന്നെ അവരെയൊക്കെ വളർത്താൻ വേണ്ടി അഭിനയമെല്ലാം നിർത്തിയല്ലേ സാർ.
അച്ഛൻ്റെ അടുത്ത് ആ എങ്ങനെയാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്?
അതാ അങ്ങനെ
അഭിനയത്തിൽ എത്തിയെന്ന് പറഞ്ഞാൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്, കൊച്ചിലേ ഉണ്ടായിരുന്നു.
ആ
ഞാൻ കൊച്ചിലേ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ, അച്ഛൻ കെട്ടിയ വേലി, അളി അളിയൻ വന്ന് നന്നായി എന്നൊക്കെ ഉള്ള ചെറിയ ചെറിയ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും പിന്നീട് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു സിനിമയിലൊന്ന് തല കാണിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. നമുക്കൊരാഗ്രഹം ഉള്ളിലുണ്ട്, പക്ഷെ സാധിക്കണ്ടേ, നമുക്കത്ര ഗ്ലാമറൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഞാൻ ചെയ്യുന്നൊരു ഞാൻ ഫസ്റ്റ് സെക്കൻഡ് ഫോർത്ത് ഫോർത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓണം വെക്കേഷൻ ഞാൻ അടുത്ത സ്ഥലം വിട്ട് കളഞ്ഞു. വീട് വിട്ടു, ആരോടും പറയാതെ ഇറങ്ങിപ്പോയി കളഞ്ഞു.
സിനിമ കഥ ഉണ്ടല്ലോ.
ഏ അങ്ങനെ പോയി ഞാൻ തൊടുപുഴ വരെ എത്തി.
ആ
തൊടുപുഴ ഒരു ഹോട്ടലിൽ കയറി അവിടെ ജോലിക്ക് ജോലിക്ക് എന്ന് പറഞ്ഞാൽ അവിടെ വലിയ ഓഫീസർമാർ മാത്രമേ അവിടെ വരുന്നത്, അങ്ങനെയുള്ള ഒരു ഇതാണ്.
ആ ഉം.
അങ്ങനെയാണ് കലാനിലയം ഡ്രാമാസ്കോപ്പ് അവിടെ നാടകം കളിക്കാൻ വന്നത്.
ഉം. ഉം.
അങ്ങനെ നാടകം കളിച്ചുകൊണ്ടിരുന്ന അതിനകത്ത് രവികുമാർ എന്ന് പറയും, വാമനപുരം രവികുമാർ രവിചേട്ടന് ആ രവിചേട്ടൻ രവിചേട്ടൻ ഉണ്ണാൻ വന്നു.
ചെയ്ത ഒരു എപ്പിസോഡാണ് അച്ഛൻ്റെ കഥ മാത്രം.
ഉണ്ണാൻ വന്നപ്പോൾ എനിക്ക് എനിക്ക് ഇങ്ങനെ പറഞ്ഞ്.
ഹോട്ടൽ ലൈഫ് സിനിമയിലെ ഗുഡ് ലൈഫ്.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന് അഭിനയിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, അത് ഒരു കാര്യം ചെയ്യ്, അപ്പോൾ ഇന്ന് വൈകുന്നേരം നാളെ റിഹ രണ്ട് ഷോ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നീ അങ്ങ് വന്നാൽ മതി, നമുക്ക് സാറിനെ കൃഷ്ണനായർ സാറിനെ കാണാമെന്ന് പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ ഞാൻ അവിടെ ചെന്നു ചെന്നു സാറ് ചേച്ചിയേട്ടൻ പറഞ്ഞു, ഞാൻ അസ്ഥിയാണ്, അത്ര ഒന്നുമില്ല.
ഉം.
അപ്പോൾ പുള്ളി എന്നെ നോക്കിയിട്ട് പറഞ്ഞു, അപ്പോൾ നാലായിരം അടി സ്റ്റേജാണ് കലാനിലയം എന്ന് പറയുന്നത്, സ്റ്റേജ് മാത്രം, അതിലൊക്കെ നമ്മൾ കയറി നിന്നാൽ എന്താണെന്ന് കാരണം.
ഉം. ഉം. ഉം.
അപ്പോൾ സാറ് സാറ് പറഞ്ഞു ശരിയാവില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു നാടകത്തിലൊക്കെ അഭിനയിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, നാടകം കാണാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എന്തോന്ന് ചെയ്യും, ഇപ്പോൾ ഇവിടെ നിന്ന് അഭിനയിക്കാൻ അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നോട് ചെറിയ നാട്ടിൽ ഒക്കെ അഭിനയിച്ചിട്ടല്ല, കൂടുതൽ ഞാൻ അഭിനയിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ടി സാറിനൊക്കെ ടീച്ചേട്ടനെ കണ്ടിട്ട് പറഞ്ഞു ശരിയാവില്ല. അപ്പോൾ സൂപ്പർ ഇതിൻ്റെ സെറ്റിംഗ് സൂപ്പർ ആരാണ്? തൃപ്പൂണിത്തറ കുമാരൻ നായർ സാർ.
ഓഹോ, കേട്ടിട്ടുണ്ട്.
അറിയാവോ? കേട്ടിട്ടുണ്ടോ? പുള്ളിയുടെ കഴിവാണ് നാടകം എന്ന് പറയുന്നത്.
അതെ.
പുള്ളി ആരാന്നറിയാവോ? ശിവാജി ഗണേശൻ്റെ എം ജി ആറിൻ്റെ ഗുരുവാണ്.
ഓഹോ.
ആ അപ്പോൾ സെറ്റിൽ വർക്ക് ചെയ്യാൻ നിർത്തി എന്നെ.
ഉം.
അപ്പോൾ അവിടെ ഈ ശ്രീഅയ്യപ്പ നാടകമാണ് കളിക്കുന്നത്. അപ്പം അല്ല, ഈ സാറ് കൃഷ്ണനായർ സാറിനെ അല്ല കൃഷ്ണൻ സാറ് കുമാര സാറിനെ വിളിച്ചു, ഇനി സെറ്റിയിലെങ്കിലും പുള്ളിക്ക് സെറ്റിയിലെങ്കിലും വർക്ക് ചെയ്യാൻ കൂടെ. ഏ വേണ്ട, ഇവിടെ ഞങ്ങളിവിടെ ആവശ്യം പോലെ ആളുണ്ടെന്ന്. അപ്പോൾ ആരും വന്നില്ല, ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരാളാണ് ഈ സാറെന്ന് പറയുന്നത്.
ഉം.
രണ്ട് കാലും മന്ദമാണ്, മന്ദം പിടിച്ചിരിക്കുന്ന ആൾ. എന്നാൽ ടീച്ചർ പറഞ്ഞത് ശരിയല്ല, പുള്ളി പുള്ളിയെ വിടാനും പറ്റില്ല, ഈ നടനാണ് അവിടുത്തെ കലാലയത്തിലെ. അങ്ങനെ വെച്ചിട്ട് പിറ്റേ ദിവസം ശ്രീ ഗുരുവായൂർ അല്ല ശ്രീ അയ്യപ്പനാണ് നാടകം. അങ്ങനെ ഞാൻ അയ്യപ്പൻ നാടകത്തിൽ പൗഡർ ഇട്ട് ഗുരു അയ്യപ്പ ശബരിമലയ്ക്ക് വന്നത്.
ഉം. ഓക്കെ.
അപ്പോൾ ഒടുവിൽ ഉണ്ണികൃഷ്ണനാണ് പെരിയസ്വാമി.
ഉം. ഓഹോ.
ഒരു ആൽത്തറയിലിരുന്ന് കഥ പറഞ്ഞു തരാം ഞങ്ങൾക്ക്.
ഉം.
ഞങ്ങളൊക്കെ അങ്ങനെയാണ് ആദ്യമായിട്ട് എട്ട് ഒമ്പത് വർഷത്തോളം കലാലയത്തിലുണ്ട്, എല്ലാ നാടകത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
എത്തുന്നത്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷമാണ് സിനിമയിലേക്ക് ഫാലിമിയിലൂടെ വരുന്നത്.
അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പ് നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ സിനിമ അഭിനയിച്ച് ആരും കാണാത്ത സിനിമയാണ് സോമൻ്റെ ആദ്യത്തെ പടം ഏതാ അറിയോ?
ആണോ?
ഗായത്രി, എഴുപത്തി മൂന്നില്.
ആഹാ.
അതിന് മുമ്പ് കലാനിലയ സാറ് രണ്ട് പടം പിടിച്ചു, നീലസാരി എന്നും പറഞ്ഞു ഒരു പടം.
ഉം.
അതിനകത്ത് അത് പ്രിന്റില്ല.
പ്രിന്റ് പോലും ഇല്ല ഇപ്പൊ.
അതുപോലെ അത് കഴിഞ്ഞിട്ട് പഠിച്ച് താലപ്പൊലി എന്നും പറഞ്ഞു, അത് ഒരു ദിവസം ഓടി. പിന്നീട് ഇവിടുന്നെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇവൻ്റെ ശശി ശശിസാറില്ലേ, സന സനൽസാറിൻ്റെ
സനൽകുമാർ
സനൽ സാർ.
ഉന്മാദിയുടെ മരണം, അതിനകത്ത് രണ്ട് മൂന്ന് സീനിൽ എനിക്ക് നല്ല വിഷമായിരുന്നു.
ഉം. ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അന്താക്ഷരി, അതിലൊരു സീനിൽ അഭിനയിച്ചു. പിന്നെ കുറേ സീരിയൽ അല്ല പരസ്യത്തിലൊക്കെ ഇവനുണ്ടല്ലോ രതീഷ് ശോഭിനി, അവൻ്റെ കറാപ്പിൽ രണ്ട് മൂന്ന് മൂന്നാല് പടത്തിലൊക്കെ അഭിനയിച്ച്.
ഉം.
പിന്നെ പിന്നാണ് ഫാലിമി, ഫാലിമിയിലാണ് പിന്നീട് അഭിനയിച്ചത്.
ആ ഫാലിമി അത് ശരിക്കും എടുത്തു പറയണം. കാരണം ആ ഒരു ഫിലിമില് നമ്മൾ കുറച്ച് സീനിലുള്ളെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീൻ. നമ്മൾ വരെ തിയേറ്ററിൽ ഇരുന്നിട്ട് വിഷമിച്ച് പോയിട്ടുള്ള ഒരു സീനാണ്. ശരിക്കും കരഞ്ഞിട്ടുണ്ടായിരുന്നോ ചേട്ടൻ സിനിമ കണ്ടപ്പോ? ഫാമിലി നിങ്ങൾ ആരെങ്കിലും കരഞ്ഞു പോയോ?
എന്റെ അമ്മയായിരുന്നു കൊറേ കരഞ്ഞത്.
ആണോ?
എന്റെ അമ്മ ഇപ്പഴും ഹോട്ട്സ്റ്റാറിലിരുന്ന് കണ്ടിട്ട് അവള് ഓ- ഓരോ സീൻ വരെ എനിക്ക് അറക്കാം. എന്തിന്
അല്ല അത്
ഡയലോഗ് വരെ കാണാം.
ആ ഡയലോഗ് വരെ അമ്മ കാണാൻ പാടും. അമ്മ എപ്പോഴും ഹോട്ട്സ്റ്റാർ വാങ്ങിച്ചിട്ട് അതിലിരുന്ന് കണ്ട് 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 ഞാൻ പറഞ്ഞ അവസാനം ഒന്ന് ഓഫ് ചെയ്യോ, കണ്ട് ഓരോ സീൻ വരെ മടുത്ത് ഇപ്പഴും ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കാണാണ്.
ആണോ?
അല്ല അതിൽ അതിരാഞ്ജലി പടം വെച്ചിട്ടുണ്ട്, മാലയൊക്കെ ഇട്ട് വിളക്കൊക്കെ ഇട്ട് അത് കാണുമ്പോൾ പിന്നെ കരയായിരിക്കും മക്കൾ.
ആ ഉറപ്പായിട്ടും നമുക്കൊക്കെ വിഷമം തോന്നിയൊരു സീനാണ് ഭയങ്കരമായിട്ട്.
അത് നിതീഷില്ലേ, നിതീഷ് സഹദേവ് ഡയറക്ടർ, നിതീഷാണ് അച്ഛനെ സെലക്ട് ചെയ്തത്.
ആ ഡയറക്ടർ. ആ
അതിന് അതിൽ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ യഥാർത്ഥ അപ്പൂപ്പൻ തൊട്ട് പത്ത് തൊണ്ണൂറോളം അപ്പൂപ്പന്മാരുടെ കേരളത്തിൽ ലിസ്റ്റ് എടുത്ത്. പക്ഷെ അതിലൊന്നും ഞാൻ അച്ഛൻ്റെ ഇത് കൊടുത്തില്ലായിരുന്നു.
ഓക്കെ
അപ്പോൾ ഒരു ദിവസം അങ്ങനെ ഇരിക്കാൻ നിതീഷ് പറഞ്ഞു, അണ്ണാ നിങ്ങൾ അച്ഛനെ ഒന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒന്ന് അയക്കാമെന്ന് പറഞ്ഞാണ് അതിൽ കൊണ്ടുപോയത്. പക്ഷേ ആദ്യത്തെ ദിവസമൊക്കെ ഇത്തിരി കുറേ നാൾ അഭിനയിച്ച് പിന്നെ ഇത്തിരി സെറ്റിലൊക്കെ വരാൻ നേരത്തെ ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ദിവസം, ആദ്യത്തെ ദിവസം ഇത്തിരി അവർക്ക് ബുദ്ധിമുട്ടൊക്കെ ആയി. പക്ഷേ നിതീഷ് പറഞ്ഞാൽ അത് അച്ഛൻ തന്നെ ചെയ്താൽ നന്നായിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങൾ അച്ഛനെ ആ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിടാ ഒരു ദിവസം പോയി ഇനി നാളെ ശരിയാവും, അത് നാളെ ശരിയാവും അണ്ണാ. പക്ഷെ നാളെ വന്ന് തുടങ്ങി പക്കയായിട്ട് തീർത്തു. ചെറിയൊരു ആണെങ്കിലും എല്ലാ ഒരുപാട് പേര് അച്ഛനാണ് നമ്മളെ ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങി അച്ഛനെ മാത്രമേ തിരിച്ചറിയുള്ളൂ.
അല്ല ഇവനെ ഞാനാണ് ആദ്യമായിട്ട് വേഷം കെട്ടി സ്റ്റേജിൽ കയറ്റിയത്, യു കെ ജി പഠിക്കുന്നു.
ഓക്കെ അങ്കിൾ, ഇപ്പോഴും ആ സൗഹൃദം ഉണ്ടോ?
ഏ
അതായത് സിനിമയിലുള്ള അപ്പൂപ്പനുമായിട്ടുള്ള ഒരു സൗഹൃദം ഉണ്ടല്ലോ, ആ
ആ വിളി
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കില്ല നമ്മളെ.
വിളിക്കുകയൊക്കെ ചെയ്യോ?
പിന്നെ വിളിക്കാറുണ്ട്
വിളിക്കുകയൊക്കെ ചെയ്യും. കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
മറ്റേ രമേശ്
ഓക്കെ.
തട്ടിയും മുട്ടിയില്ല പിന്നെ അല്ല ഉപ്പുമുളക്
സിനിമയിലേതുപോലെ അങ്ങനെ ഏതെങ്കിലും സൗഹൃദം ഉണ്ടോ? സിനിമയിലേതുപോലെ തന്നെ ജനാലിലൂടെയുള്ള വേറെ സൗഹൃദങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇൻട്രോവേർട്ടാണ്.
ആണോ?
അധികം
അച്ഛനെ കുറിച്ച് അറിയാം.
അച്ചാച്ചൻ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ അച്ചാച്ചന് ഏറ്റവും ഭയങ്കര ഇഷ്ടം നെയ്യപ്പം,
ഭയങ്കര
കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. ഈ നെയ്യപ്പം, പരിപ്പ് വട, വാഴക്കയപ്പമൊക്കെ ഇവിടെ ഉണ്ടാക്കി ഈ അപ്പുറത്തുള്ള എല്ലാവർക്കും കൊടുക്കുക, അതാണ് അപ്പം.
അത് ഈ കയറിയാലാണ്, അല്ലെങ്കിൽ ഞാൻ സിനിമ ഫീൽഡിലായി പോകുന്നത്.
ആണല്ലേ?
പിന്നെ ക്യാൻറ്റീൻ കുറേ നടത്തി, ഒരു മൂന്നാല് ക്യാൻറ്റീൻ നടത്തി.
ഓ
അഭിനയം കുക്കിങ്ങും അതാണ് ഇമ്പോർട്ടൻസ്.
ഓക്കെ ഓക്കെ.
അതാണ്.
ഏട്ടാ, ഇപ്പൊ ഫോട്ടോഗ്രാഫർ, ആക്ടർ, ഡയറക്ടർ, ഇപ്പൊ എന്ത് തോന്നുന്നു ഈ ലൈഫ് എടുത്ത് നോക്കുന്ന സമയത്ത്?
ലൈഫിൽ സമ്പാദ്യമൊന്നും ഇല്ലെങ്കിൽ ഇതൊക്കെയാണ് നമ്മളെ ഏറ്റവും വലിയ സമ്പാദ്യം അല്ലേ?
ഓക്കെ.
ഇപ്പം അതാണ് മെയിൻ.
വാഴ വാഴ ഇല്ലാണ്ട് വേറെ ഏതൊക്കെയാണ് ഫുൾ ഫിലിം?
വാഴ അല്ലാതെ ഇനി നമ്മുടെ ഇതിഹാസര ഡയറക്ടർ ചെയ്യുന്ന ബിനോസിൻ്റെ പ്രഹരം എന്ന് പറയുന്നൊരു സിനിമ ഭയങ്കര രസമുള്ളൊരു സിനിമയാണ് പ്രഹരം ഉണ്ട്.
Okay
പിന്നെ നമ്മുടെ കൊണ്ടൽ സതീഷ് തോന്നയ്ക്കൽ, അജിത് മാമ്പള്ളിയുടെ ആന്റണി പെപ്പയുടെ അതിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട് കൊണ്ടൽ.
okay
അത് ഓണത്തിനിറങ്ങിയാണ്, അതൊരു ഇനി വരുന്ന ഓണത്തിനിറങ്ങണം.
okay
പിന്നെ ലക്ഷ്മി പുഷ്പയുടെ കാനിൽ ഷോർട്ട് ഫിലിമിന് അവാർഡ് അവാർഡ് കിട്ടി ലക്ഷ്മി പുഷ്പയുടെ ജാമി എന്ന് പറയുന്ന സിനിമ അതുണ്ട്. പിന്നെ അരുൺ വൈഗയുടെ പടം, അത് നല്ല ഒരു സിനിമയാണ്. അത് നമ്മുടെ ഉപചാരപൂർവം ഗുണ്ടജയൻ്റെ ഡയറക്ടറല്ലേ.
okay
അപ്പോൾ അരുൺ വൈഗയുടെ പുതിയ സിനിമ, പേരിട്ടിട്ടില്ല, അതിനകത്തും ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
okay okay
ഇതൊക്കെയാണ് ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞിട്ടുള്ളത്.
okay ഇപ്പൊ ചേട്ടനെക്കാട്ടി വൈഫിനാണ് മൊത്തം അറിയുന്നല്ലേ?
അവള് ബോൾഡായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കെല്ലാം പോകാൻ പറ്റുന്നത്.
അതെ.
അപ്പം പരസ്യങ്ങൾ ചെയ്യാൻ പറ്റി.
പരസ്യമുണ്ട്, കുറച്ച് പരസ്യം.
ഓക്കെ.
ഇപ്പോൾ ഓക്സിജന് ദാനമായിട്ടൊക്കെ ഒരു പരസ്യം മാത്തുക്കുട്ടി ഡയറക്റ്റ് ചെയ്യുന്ന പരസ്യത്തിൽ അഭിനയിക്കാൻ പറ്റി.
ആ ഓക്കെ.
അപ്പോൾ അതൊക്കെ ഒരു
ഇപ്പൊ ഏറ്റവും വലിയൊരു സർപ്രൈസ് ഇവിടെ വന്നപ്പോ രണ്ടാമത്തെ സർപ്രൈസ് ഇപ്പൊ ചേച്ചി ഫിലിമിലേക്ക് ഉണ്ട് എന്നുള്ള ഒരു വാർത്ത, എനിക്ക് അതിനെ കുറിച്ച് കുറച്ച് വിവരങ്ങൾ കിട്ടിയാൽ കൊള്ളാം. എന്താണ് ചേച്ചി പറയാനുള്ളത്?
അതൊരു കോമഡിയാണ്. അത് ഞാൻ പറഞ്ഞ ഫസ്റ്റ് നമ്മുടെ ഓഫീസിലാണ് ഷൂട്ട് ചെയ്തത്.
ആ ഓക്കെ.
അപ്പോൾ അതിൽ ഒരു പത്രപ്രവർത്തകയായിട്ട് അഭിനയിക്കാൻ വേണ്ടി വേറൊരു കുട്ടിയെ നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷേ അവർക്ക് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഉം
അപ്പം നമ്മൾ ബൈജുനെറ്റ് എന്ന് പറയുന്നൊരു ക്യാരക്ടറിൻ്റെ ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ സാധനം എടുത്തു കഴിഞ്ഞിട്ട് ആ പുള്ളിക്കാരത്തി എത്താൻ പറ്റില്ലെന്ന് പറയുന്നു.
ഉം
അപ്പോൾ നമ്മൾ ഇരിക്കുന്നു. അപ്പോൾ സജിൻ ബാബുല് ബിരിയാണിയുടെ ഡയറക്ടർ, ചെറിയൊരു സാധനമാണ്, ഡയലോഗുണ്ട്.
ഉം ഉം
അപ്പോൾ ചോദിച്ച് അരുണിൻ്റെ വൈഫിന് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം
സജിൻ അങ്ങനെയാണ്, സജിന് എല്ലാം എടുത്ത് ചെയ്യിപ്പിക്കും. അരുണിൻ്റെ വൈഫിന് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് ഞാൻ പറഞ്ഞു എൻ്റെ എനിക്കറിയാം
ഉം ഇനി ബാക്കി ചേച്ചി തന്നെ പറ.
ചെയ്ത്. പക്ഷേ
അല്ല, അതൊരു അഭിനയം എന്ന് പറയാൻ പറ്റൂല.
ആ.
അത് വേണമെങ്കിൽ സജിൻ കട്ട് ചെയ്ത് കളയാനും ചാൻസ് ഉണ്ട് എഡിറ്റിംഗ് സമയത്ത്. ജസ്റ്റ് ചെറിയൊരു സാധനം അത്രേ ഉള്ളൂ.
കാരണം ഞാൻ ഇപ്പൊ ഇവിടേക്ക് വരുമ്പോ പോലും പറഞ്ഞിട്ടിരുന്നത് ഇവരൊക്കെ സിനിമയിലുണ്ട്, ചേച്ചിയാണ് ഏഹ്, ഇപ്പൊ എന്തുണ്ടെങ്കിലും പറയുന്നതും സിനിമ ഒബ്സർവ് ചെയ്യുന്നതും എല്ലാം ചേച്ചിയാണ്.
അമ്മ ഭയങ്കര സിനിമ, നമ്മളെല്ലാരെയും കാട്ടി കൂടുതൽ സിനിമ കാണുന്നത് അമ്മയാണ്.
അതെ
ഞാൻ കൂടുതൽ സിനിമ കാണുന്നത് വെച്ചാൽ പൊളിഞ്ഞ പടവും കാണും.
അതെ അതെ.
പൊട്ടി ഇവരെ ഇവർ സിനിമയുടെ പേര് നോക്കി അല്ലെങ്കിൽ ഡയറക്ടർ നോക്കി
ഉം ഉം
സെലക്റ്റീവായിട്ട്.
ക്യാമറ നോക്കി ഇങ്ങനെയൊക്കെ ഇവർ സിനിമ കാണത്തുള്ളൂ.
സെലക്ടഡ്. ആ ഓക്കെ.
ഞാൻ എല്ലാ പടവും കാണും. എന്നിട്ട് അതിനകത്ത് എന്താ കുഴപ്പമെന്ന് നമുക്കറിയണ്ടേ, അതുകൊണ്ട് എല്ലാ സിനിമയും കാണും.
അതെ, ഏറ്റവും കൂടുതൽ ഇവരെ വിമർശിക്കുന്നതും എല്ലാം ക്രിട്ടിസൈസ് ചെയ്യുന്നതൊക്കെ അമ്മ തന്നെയാണ്.
നമ്മൾ ആ അതാണ് ആ അതാണ് ഇവിടുത്തെ ആശാക്കോക്ക്
അപ്പൊ ആ അമ്മ തന്നെ ഇപ്പൊ സിനിമയിലേക്ക് വന്നേക്കാണ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്, എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, തമാശകളിയല്ല.
ഇവിടെ ഇരുന്ന് പറയുന്ന പോലെയല്ല ആണോ?
ഡയലോഗ് രണ്ട് പ്രാവശ്യം ഡയലോഗ് തെറ്റിച്ച്
രണ്ടല്ല അമ്പത് ടേക്ക്.
അല്ല, അരുണായിരുന്നു ക്യാമറ. ഇത് അവസാനം ഞാൻ പറഞ്ഞു അരുൺ സോൾ വെളിയിൽ പോ. ഇല്ല, ഒരു ശകലേ ഉള്ളത് അത്.
ഓക്കെ, പക്ഷെ എന്നാലും ആ ഒരു എക്സ്പീരിയൻസ് അത് മസ്റ്റ്, ക്യാമറയ്ക്ക് മുന്നിലിരിക്കുക എന്ന് പറയാം.
ആ അത് അത് ആ അത് വിചാരിച്ച പോലെ അല്ല, ഒരു ടെൻഷൻ പിടിച്ച.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അത്? ഉം പരിപാടിയാണോ?
ഞാൻ വിചാരിച്ചു നമ്മളൊക്കെ കഷ്ടപ്പാട്, ഇവള് എന്ത് ചെയ്താലും ഭയങ്കര ഒരു ഇതില്ല, അറിയട്ടെ.
അല്ല, അങ്ങനല്ല, ഇ- ഇവരുടെയൊക്കെ കണ്ട എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അങ്ങ് പറ്റി.
ഉം.
അരുണും വിചാരിച്ച കാണത്തില്ല ഞാൻ ചെയ്യുമെന്ന്.
ഉം.
പറഞ്ഞപ്പം ആ ഒരു രണ്ട് ഡ- രണ്ട് സെന്റൻസ് ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് പറഞ്ഞ് ആ സജിൻ ഇങ്ങനെ കാണിച്ചു തന്നു, ഇതേപോലെയാണ് പറയാനുള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ അങ്ങ് പറഞ്ഞു.
മാധവ ക്ഷേത്രത്തിലെ അച്ഛനായിരുന്നു, അത് കട്ട് ചെയ്ത് കളയാതെ അന്ന് ഇന്റർവ്യൂവിൽ വന്നിട്ട്
ഇല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞത് കട്ട് ചെയ്ത് കളഞ്ഞ കുഴപ്പമില്ല എന്ന് വെച്ചാൽ അത് ഒത്തിരി ആർട്ടിസ്റ്റുകളുള്ള ഒരു പടം അത്.
അല്ല,
അപ്പൊ നമ്മളെയൊന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ ചാൻസ് ഇല്ല.
ഓക്കെ, അഭിനയിച്ചു കഴിഞ്ഞപ്പോ എന്ത് തോന്നി? ഇനിയും ഫ്രണ്ടിലേക്ക് അഭിനയിക്കാന്നൊക്കെ തോന്നിയോ? ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാ?
ഈ അങ്ങ
സത്യം സത്യം പറയണോ ചേച്ചി?
അമ്മ പറഞ്ഞായിരുന്നു ഇനി ഇനി കൊള്ളാം
ആ,
ആ കൊള്ളാം, നല്ല രസമുണ്ട്.
കൊള്ളാന്ന് പറഞ്ഞു.
നല്ല രസമുണ്ട്. എന്താണ് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്? ആ ഉം.
തോന്നിയത് നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മൾ വേറെ ആളല്ലേ, അത് രസമായി, അത് കൊള്ളാം.
ആ, അതിഷ്ടമായി. ആ, അത് കൊള്ളാം. അപ്പൊ ഇനി ഫ്രണ്ടിലേക്ക്.
ഇപ്പൊ തന്മ അഭിനയിക്കുമ്പോ തന്മയല്ലല്ലോ, അത് കൊള്ളാം. ഉം.
ഓക്കെ, അപ്പൊ ഇനി ഉണ്ടാവും, ഇനി ഉണ്ടാവും അല്ലേ?
അതിന് ഈ ഒരു സാഹചര്യം വന്ന് ഇവരുടെയൊക്കെ പടത്തിലല്ലേ, വേറത്തെ അങ്ങനെ
സാഹചര്യം ഒത്തൊന്ന്.
അതെ, അമ്മ ഇങ്ങനെ.
അതിനൊക്കെ ലിമിറ്റ് ഇല്ലേ?
ആ, Malayalam Cinema യില്
ഉം, ഉം. ആ, ആ. നോ നോ നോ, സജിൻ ബാബുവിന്റെ പടമാകുമ്പോഴത്തേക്ക് ഇന്റർനാഷണൽ ലെവൽ പോകുന്ന പടം,
അത് Malayalam Cinema യിൽ നിൽക്കൂല, ഇന്റർനാഷണൽ ആണ്. ഞാൻ അങ്ങനെ സ്റ്റാർട്ടിങ് എന്നൊക്കെ അത് പൊളിച്ച്, അത് മക്കളെ പോലെ ഒന്നുമല്ല, അത് അവിടെ പിടിച്ച്.
നാഷണൽ അവാർഡ് വിന്നറാണ്. അല്ല, സജിൻ നാഷണൽ അവാർഡ് വിന്നറാണ്. അപ്പം ഉം, അത് ഞാൻ പോലും അറിഞ്ഞില്ല.
അതെ,
ഞാൻ ഓഫീസിൽ ഇരിക്കുവായിരുന്നു. ഓഫീസിൽ വെച്ച് ഷൂട്ട് നടന്നപ്പോൾ ജസ്റ്റ് ഒന്ന് എൻ്റെ ടേബിളിൽ തന്നെ ഇരുന്നിട്ട് ചെയ്ത് അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
അത് സിനിമ അഭിനയിച്ചെന്നും പറഞ്ഞൊന്നും പോസ്റ്റ് ഫേസ്ബുക്കിലൊന്നും എഴുതിയിട്ട് കളയല്ലേ.
ഓക്കെ. ഇനി നമുക്ക് മൂത്ത മകളിലേക്ക് വരാം അല്ലേ? ആ, വരൂ. ഓക്കെ, ഇപ്പോ ഉം, ഒരുപാട് ചെയ്തു, ഡയറക്ഷൻ ഫീൽഡാണ് ഇപ്പൊ, ജേർണലിസം പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞു.
ആ, ജേർണലിസം ഫസ്റ്റ് ഇയർ.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? ഇപ്പോൾ ഫസ്റ്റ് ആ ഒരു സ്റ്റാർട്ടിങ് ഒന്ന് പറയാമോ, ഈ ഡയറക്ഷൻ ഫീൽഡിലേക്ക് കടന്നതിൻ്റെ?
സ്റ്റാർട്ടിങ് അച്ഛൻ ഫോട്ടോഗ്രാഫറാണല്ലോ, അപ്പം ഫോട്ടോ എക്സിബിഷനൊക്കെ നടത്തിയിട്ടുണ്ട് തീരെ ചെറുതിലെ.
ഓക്കെ.
പിന്നീടൊരു ബ്രേക്ക് ആയിരുന്നു. പഠിക്കുന്ന സമയത്ത് ബാക്കി പല കാര്യങ്ങളോട് ഇൻട്രസ്റ്റ് പോവില്ലേ, വരയ്ക്കുക, ബാക്കി ആർട്സ് കല കാര്യങ്ങളെല്ലാം അങ്ങനെ ഇരുന്നു. പിന്നീട് സെവൻത്തിൽ പഠിക്കാൻ നേരത്ത് സ്കൂളിലൊരു ഷോർട്ട് ഫിലിം കോമ്പറ്റീഷൻ വരുവാണ്. അപ്പം ഫോണിൽ, അച്ഛൻ്റെ ഫോണിൽ സാംസങ്ങിൽ പോയി ഫ്രണ്ട്സുമായിട്ട് എടുക്കുക, ഷോർട്ട് ഫിലിം എടുക്കുക, അത് എഡിറ്റ് ചെയ്യുക, ഫെസ്റ്റിവൽ നയിക്കുക. അപ്പോൾ നമ്മ ഇപ്പോൾ ലക്ഷ്മി ചേച്ചിയുടെ കാര്യം പറഞ്ഞു. ലക്ഷ്മി ചേച്ചി അപ്പോൾ എന്നോട് പറഞ്ഞു അത് മത്സരത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, ആ മത്സരത്തിന് പ്രൈസ് കിട്ടിയില്ല. അപ്പോൾ ലക്ഷ്മി ചേച്ചി എന്നോട് ഇങ്ങനെ ഫിലിം നമ്മൾ ചെയ്യുന്ന സിനിമ ബാക്കി ഫിലിം ഫെസ്റ്റിവലിൽ അയക്കുന്നത് എങ്ങനെയാണ്, അയക്കുന്നതിലൂടെ നമുക്ക് പല രാ ലഞ്ച് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അന്ന് ചെയ്ത ഏഴാം ക്ലാസ്സിൽ പഠിച്ചിരുന്നപ്പോൾ ചെയ്ത ചെറിയ സിനിമ മുപ്പത് നാൽപ്പത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ, അവിടെയുള്ള കുട്ടികൾ മെക്സിക്കോയിലെല്ലാം ഫിലിം ഫെസ്റ്റിവൽ നടന്നിട്ട് എൻ്റെ സിനിമ അവർ അവിടുത്തെ കുട്ടികളിരുന്ന് കാണുന്നെല്ലാം ഓൺലൈൻ ആയിരുന്നു ആ സമയത്തെല്ലാം. അപ്പം അത് കിട്ടുന്നൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ, എക്സ്പോഷർ ഭയങ്കര അടിപൊളിയാണ്. പിന്നീട് ആ cinema lunch break I C F F കെയിൽ ചിൽഡ്രൻസ് ഫിലിം ഫെസ്റ്റിവലിൽ എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി കുറേ സിനിമകൾ കണ്ടു. അപ്പം സിനിമ കൊള്ളാം എന്നുള്ളൊരു സാധനത്തിനകത്ത് എത്തി. അതിന് മുന്നേ ഞാനൊരു ഫീച്ചർ ഫിലിമിൽ ഷെമിൻ ചേട്ടൻ ചെയ്തൊരു ഫീച്ചർ ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഈ ഫിലിം മേക്കിംഗ് പ്രോസസ്സാണ് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്. അഭിനയം അവിടെ ചെന്ന് ആകെ ഞാൻ പെട്ടുപോയി, എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലായില്ല. പക്ഷെ അപ്പോഴും എനിക്ക് ബിഹൈൻഡ് the camera work ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഷോർട്ട് ഫിലിം ചെയ്യുന്നു. എട്ടാം ക്ലാസ്സിൽ ബഫറിംഗ് എന്ന് പറഞ്ഞിട്ട് വേറൊരെണ്ണം ചെയ്യുന്നു, ഹീൽ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നു. പിന്നെ സ്കൂൾ പിന്നെ പിന്നെ പുതിയ സ്കൂളിൽ പോയി അവിടെ സ്കൂളിന് വേണ്ടിയിട്ട് ഡോക്യുമെൻ്ററി ചെയ്യുന്നു. അപ്പോൾ ഈ പ്രോസസ്സ് ഭയങ്കര അടിപൊളിയാണ്. നമ്മളിങ്ങനെ ഒരു സാധനം മനസ്സിൽ കാണുന്നു, അത് ഷൂട്ട് ചെയ്യുന്നു, പിന്നെ എഡിറ്റിങ്ങിലത് വേറൊരു സാധനമാവുന്നു. ആ പ്രോസസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ ഫ്യൂച്ചറിലേക്ക് ഇനി ഡയറക്ടർ തന്നെയാണ്,
പിന്നീട് ആ സിനിമ തന്നെയാണ്. ഡിറക്ഷൻ എനിക്ക് അങ്ങനെയില്ല, എനിക്ക് ടെക്നിക്കലി എല്ലാം ചെയ്തു നോക്കണം എന്ന് ഭയങ്കര ആഗ്രഹം.
എല്ലാം പഠിക്കണം അല്ലേ?
സിനിമാറ്റോഗ്രാഫി ആയാലും editing ആയാലും ബിഹൈൻഡ് the ക്യാമറയാണ്.
ബിഹൈൻഡ് the ക്യാമറയാണല്ലേ?
പിന്നീട് ആക്ടിങ് ഞാൻ കേരള സ്റ്റേറ്റ് കലോത്സവത്തിന് രണ്ടു കൊല്ലം പോയിട്ടുണ്ട് നാടകം.
ഓക്കെ
അപ്പം ആദ്യത്തെ ബെസ്റ്റ് ആക്ട്രസ് ഒക്കെ ആയിരുന്നു. അപ്പം തിയേറ്റർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ
തിയേറ്റർ എന്ന് പറയുന്നത് നമ്മൾ ക്യാമറയുടെ മുന്നിൽ എനിക്കിപ്പോഴും ചെയ്യാനൊരു ഒരു ചടപ്പുണ്ട്. പക്ഷെ തിയേറ്റർ ചെയ്യുന്ന നമ്മൾ ഫുള്ളി നമ്മൾക്ക് എത്ര പൊട്ടൻഷ്യൽ ഉണ്ടോ അതിൻ്റെ ഒരു അങ്ങേയറ്റം കൊണ്ട് വെച്ചിട്ടിട്ട് സാധനം ചെയ്യുക, അത് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഇപ്പം അച്ചാച്ചൻ നാടകത്തിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സ്കൂളിൽ സ്കൂൾ നാടകത്തിലൂടെയാണ് ആ അഭിനയം പരിപാടി കൊള്ളാം എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെട്ട് ചെയ്തത്.
ഓക്കെ. അപ്പൊ ഇപ്പൊ Malayalam Cinema ആകെ മാറി.
അങ്ങനെയാണ്.
അപ്പൊ ഏത് തരത്തിലുള്ള മൂവീസ് ഭാവിയിലേക്ക് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
ഓക്കെ,
ഇപ്പൊ എ- എന്തെങ്കിലും സജഷൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
ഇല്ല, ഒരു സജഷനില്ല. കാര്യം എല്ലാവരുടെയും സിനിമ ഭയങ്കര ഡയറക്ടർ വൺസ് സിനിമ ചെയ്ത് കഴിഞ്ഞതിന് പിന്നെ അത് ഓഡിയൻസിനുള്ളതാണ്. അത് എന്ത് കീറി മുറി എന്ത് അത് ഒരു കാര്യമില്ല.
ഓക്കെ
കാര്യം cinema at the end audience കാണുന്നതാണ്. പിന്നീട് ഞാൻ എല്ലാ തരം സിനിമയും ആസ്വദിക്കുന്ന ആളാണ്.
ഓക്കെ
കൊമേഴ്ഷ്യൽ പടം, മറ്റേ പാരലൽ പടം, എനിക്ക് ആസ് എൻ ഓഡിയൻ എനിക്ക് എല്ലാം ഇഷ്ടമാണ്. സോ ഇപ്പം ഭയങ്കര വർക്ക് ലോഡുള്ള ഒരാൾ വന്ന് ഒരു രണ്ട് മണിക്കൂർ അവർ ചില്ല് ചെയ്ത് പോകുക എന്നുള്ളതായിരിക്കും ആവശ്യം. അല്ലാണ്ട് അവർ വന്നിരുന്ന് ഈ ഒരു സാധനം ഡിപ്പെൻഡ്സ് അപ്പോൺ the audience. എല്ലാതരം സിനിമയും വരണം. എനിക്ക് എല്ലാതരം എനിക്ക് ആക്ഷൻ പടം ഒക്കെ ഷൂട്ട് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ ഞാൻ
ഓക്കെ ആക്ഷൻ പടം ഞ- ഞങ്ങൾക്കായിട്ട് കരുതി വെച്ചേക്കുന്നത്.
അയ്യോ അങ്ങനല്ല, അല്ല, ഈ ഫിലിം ഫെസ്റ്റിവലിന് പോകുമ്പോൾ ഒരു പെട്ടെന്ന് നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ, ഭയങ്കര ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള സ്ലോ പേ സിനിമ, അങ്ങനെ ഒരു ടേം ടാഗ് വരും നമുക്ക്. അങ്ങനത്തെ ഞാൻ എനിക്ക് അങ്ങനെ അതിനകത്തൊന്നും വിശ്വാസമൊന്നുമില്ല. എല്ലാ പടവും ചെയ്യണം, എല്ലാ പടവും ആസ്വദിക്കണം, അങ്ങനത്തെ ഒരു
ഓക്കെ. ഇപ്പൊ ഇന്നത്തെ Malayalam Cinema യിൽ വരേണ്ട മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ?
മാറ്റങ്ങൾ സ്ത്രീ ടെക്നീഷ്യന്മാരില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പം നോക്കിയ എനിക്ക് റിലേറ്റ് ആവാൻ പറ്റുന്ന കഥകൾ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പം ആവേശത്തിന്റെ കാര്യം, മഞ്ഞുമ്മൽ ബോയ്സിന്റെ കാര്യമൊക്കെ ഭയങ്കര എല്ലാവരും പറയുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ എന്തുകൊണ്ട് ഇപ്പം വിമൻ റൈറ്റേഴ്സ് ഭയങ്കര കുറവല്ലേ?
അതെ അതെ
എനിക്ക് റിലേറ്റ് ആവാൻ പറ്റുന്ന ആ സിനിമ കണ്ടിപ്പം വാഴയുടെ കാര്യം പറഞ്ഞില്ലേ, അത് ബിപിൻ ദാസിന്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടതാ.
ജയ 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 നിനക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ?
അങ്ങനല്ല, അത് ഒരു സ്ത്രീ, ഒരു ഇപ്പൊ അച്ഛൻ ഒരു വിമൻ ക്യാരക്ടർ എഴുതുന്ന പോലല്ല ഞാൻ എഴുതുന്ന, ആ ഡിഫറൻസ് ഉണ്ട്. ടെക്നീഷ്യന്മാര് കൂടുതൽ വന്നു കഴിഞ്ഞാലേ മാറ്റം വരുള്ളൂ, അല്ലാണ്ട് അയ്യോ ജെ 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 ബിപിൻ ദാസിന്റെ ആ ജെ ജെ ജെനെ കമ്പയർ ചെയ്ത് അങ്ങനല്ല, അതൊരു അടിപൊളി സിനിമയാണ്. ഇപ്പം ബിപിൻ ദാസിന്റെ ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞ സാധനമാണ് ഇത് ആമ്പിള്ളേരുടെ കഥയാണ്, മറ്റേ അവരുടെ tag story of a billion boys, ആ സാധനം ഉണ്ടല്ലോ.
അതെ അതെ. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ഈ സിനിമയിലൊന്നും ലേഡീസ് ഇല്ല, ഇല്ല.
ഉം ഇപ്പൊ ഇപ്പം
അവര് നായിക കഥാപാത്രങ്ങൾക്ക് സിനിമകൾ കുറവാണെന്നുള്ളൊരു ഇത് പറയുന്നത്.
നായിക കഥാപാത്രം ഉണ്ടല്ലോ ഇപ്പൊ ലീഡായിട്ടുള്ള അതിന്. പിന്നെ വേറെ കാര്യം, നമ്മൾ മാർക്കറ്റിലോട്ട് പോകുമ്പോൾ വിമൻ ലീഡായിട്ടുള്ളതിന് മാർക്കറ്റ് വാല്യൂ ഇല്ല, അത് വേറെ, അത് കുറെ ലേയേഴ്സ് ഉണ്ട് തന്നെ. ഞാൻ പറഞ്ഞത് ഇപ്പം വഴക്കിൽ ഞാൻ പോയി, അവിടെ അസിസ്റ്റ് ആ കനിയുണ്ട്, തന്മയുണ്ട്, പിന്നീട് മിത്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്.
ഉം. ഉം.
എയ്തർ മേക്കപ്പ് ഓർ കോസ്റ്റ്യൂം മാത്രമാണ് വരുന്നത്, അല്ലാണ്ട് വിസിബിൾ വിസിബിളി നമുക്കവിടെ സ്ത്രീകളെ കാണാൻ പറ്റൂല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ മാറ്റം വരുന്നുണ്ട്, അത് വളരെ അങ്ങങ്ങായിട്ട് കിടക്കുന്നതാണ്.
ഓക്കെ
അത് ഭയങ്കര എനിക്ക് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സിനിമ ആഗ്രഹം ഉള്ള കുട്ടികൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ
അതിപ്പം കുറെ കാര്യം കോൺട്രവേഴ്ഷ്യൽ സാധനം.
ഓക്കെ ഓക്കെ. ഇപ്പൊ തന്മയ എപ്പോഴും പറയാറുണ്ട് അല്ലെ? തന്മ എന്താ മിണ്ടാതിരിക്കുന്ന സൈഡായിട്ട് ഇപ്പൊ ഓക്കെ, ഫസ്റ്റ് ഞാൻ ക്വസ്റ്റ്യനിലേക്ക് വരുന്നതിന് മുന്നേ ഇപ്പൊ ഇവരൊക്കെ ഇപ്പൊ മോളെ പിന്നാലെ സിനിമയിലേക്ക് തിളങ്ങി നിൽക്കുകയാണ് എല്ലാവരും, കസിൻ അടക്കം. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സന്തോഷം. നെപ്പോ ഫാമിലി ആയിട്ട് വരട്ടെ. നിങ്ങൾക്ക് എന്റെ ഞാൻ ഞാൻ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന കണക്ക് പറയാം. അല്ല, അങ്ങനെയൊന്നുമില്ല. ലൈക്ക് ഇപ്പം അച്ഛൻ ഇങ്ങനെ ഇത്രയും വർക്ക് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടൂലായിരുന്നു.
ചേച്ചീനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് ചേച്ചീനെ കുറിച്ച് ഒന്ന് പൊക്കി പറയാമോ? എന്നിട്ട് ഞാൻ അതിലേക്ക് വരാം.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
You are watching.
You are watching. You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.